തല നരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. വിഎസ് എന്ന സമരസൂര്യൻ വിട പറയുമ്പോൾ പെരിന്തൽമണ്ണയ്ക്കുമുണ്ട് ഓർമ്മിക്കാൻ ഒരുപാട്. വിഎസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വി ശശികുമാർ എംഎൽഎ ആയിരിക്കുമ്പോഴാണ് Perinthalmanna യിൽ ഇന്ന് കാണുന്ന പല വികസന പദ്ധതികൾക്കും നാന്ദി കുറിച്ചത്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വിഎസ് എന്ന രണ്ടക്ഷരപ്പേരിന്റെ അർത്ഥവും വ്യാപ്തിയും ആഴവും ഇഴചേർത്ത് ഓർമ്മകളെ താലോലിക്കുകയാണിപ്പോൾ സമരസൂര്യൻ വിട ചൊല്ലുന്ന ഈ നാളുകളിൽ കേരള ജനത. പെരിന്തൽമണ്ണയ്ക്കുമുണ്ട് ഓർത്തിരിക്കാനും ഹൃത്തിലേറ്റാനും വിഎസിനെ കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ. വിഎസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വി ശശികുമാർ എംഎൽഎ ആയിരിക്കുമ്പോഴാണ് Perinthalmanna യിൽ ഇന്ന് കാണുന്ന പല വികസന പദ്ധതികൾക്കും നാന്ദി കുറിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് നാഴികക്കല്ലാവുന്ന അലിഗഡ് മുസ്ലിം university, Perinthalmanna mini civil station, Ponyakurissi bypass തുടങ്ങിയ നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത് വിഎസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. ഒടുവിൽ ഇന്നേറെ ചർച്ചകൾക്ക് വഴിവെച്ച ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനായി ട്രഷറി നിക്ഷേപത്തിലൂടെ 10 കോടി സംസ്ഥാന വിഹിതം വകയിരുത്തിയതും ഇക്കാലയളവിലാണ്. ആ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീരർപ്പിക്കുകയാണ് അന്നത്തെ എംഎൽഎ ആയിരുന്ന വി ശശികുമാർ.
പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ചെറുപ്പക്കാര് ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ അതിന്റെ അവസാനം വരെ നിൽക്കണമെന്നാണ്. ഒരു വലിയ ഉപദേശം എനിക്ക് തോന്നി. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ Perinthalmanna യിലെ എംഎൽഎ ആണ്. ആ കാലത്താണ് Perinthalmanna യിലെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ മുന്നോട്ട് അലിഗഡ് സർവകലാശാലയും നമ്മുടെ ബൈപ്പാസും മിനി സിവിൽ സ്റ്റേഷൻ പുനഃസ്ഥാപിച്ചതും എല്ലാം ആ കാലത്തായിരുന്നു. വിഎസിന്റെ ധന്യമായ ഓർമ്മ.
ആർക്കു മുന്നിലും ഒന്നിനു മുന്നിലും ഒന്നിനു വേണ്ടിയും തലകുനിക്കാത്ത ആ സമരനായകൻ ലക്ഷ്യം വെച്ചത് നിസ്വാർത്ഥമായ ജനസേവനം മാത്രമായിരുന്നു. പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ശബ്ദമുയർത്തിയ പുന്നപ്ര വയലാർ സമരനായകൻ അത്രമേൽ ജനഹൃദയത്തിലുണ്ട്, വികസനത്തിന്റെയും വിപ്ലവങ്ങളുടെയും പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട്. News desk, Today News.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.